നരേന്ദ്രമോദി അതുപോലെ തന്നെ ബി ജെ പി അങ്ങനെ വീണ്ടും മൂന്നാമത് അധികാരത്തിലെത്തുന്നു. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരത്തിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും വരും ദിനങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു മാറ്റം യഥാർത്ഥത്തിൽ എന്തായിരിക്കും? ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, അതായത് ഇനി വരും ദിനങ്ങളിൽ ബി ജെ പിയുടെ നിലവിലത്തെ സീറ്റുകളിൽ ഒരു വലിയ വർധനവ് സംഭവിക്കാൻ പോകുന്നു. അത് ബി ജെ പി ഒന്നും ചെയ്യാതെ തന്നെ അത് സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നത്. കാരണം അധികാരം മൂന്നാം തവണയും കിട്ടാതിരിക്കുന്ന കോൺഗ്രസ് ആ മൂന്നാം തവണ അധികാരം എങ്ങനെയും പിടിച്ചു പറ്റാനായിട്ട് നടത്തിയ ആ ഒരു കളികൾ അതും പരാജയപ്പെട്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം എന്നുള്ള ആ ഒരു സഖ്യത്തിന്റെ ആ ഒരു ആയുസ് അത് എത്രത്തോളം ആകുമെന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടിക്ക് എത്രത്തോളം ആ ഒരു സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതും വലിയൊരു ചോദ്യം തന്നെയാണ് നിലവിൽ. പക്ഷേ ആ സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ട് പോകുന്നതോടൊപ്പം തന്നെ കോൺഗ്രസിലുള്ളവരെ, അതായത് നിലവിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുള്ള കോൺഗ്രസ് ആ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളും നിലനിർത്തുക എന്നുള്ളത് വളരെ കഠിനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുൻകാല ചരിത്രങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമ്മുടെ കൺമുൻപിൽ ഉള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിലെയൊക്കെ എത്ര പേരാണ് ആ ഒരു തരത്തിൽ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയതെന്നുള്ളത് നമ്മുടെ കൺമുമ്പിൽ ഉള്ള ഒരു ചിത്രം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും വീണ്ടും കോൺഗ്രസിന് ഭരണം കിട്ടാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നരേന്ദ്രമോദി ഇന്ന് അധികാരമേൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇനി വരും ദിനങ്ങളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് കോൺഗ്രസിലെ നിലവിലുള്ള ഈ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ കുറയാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിനൊരു പോരായ്മയുണ്ട്, അത് വലിയൊരു പോരായ്മ തന്നെയാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്കുള്ളിലെ ആ ഒരു ഐക്യം അത് തന്നെയാണ് അവർക്ക് ആ ഒരു തരത്തിൽ ഇല്ലാത്തത് എന്ന് തന്നെ പറയാം. കാരണം അവരുടെ ആൾക്കാരെ പിടിച്ചു നിർത്താൻ തന്നെ അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ പറ്റാത്ത ഒരു അവസ്ഥ കോൺഗ്രസിനുള്ളിൽ അത് എല്ലായിടത്തും കാണുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ എം എൽ എമാരെ ആയാൽ പോലും എം പിമാരെ ആയാൽ പോലും അവർക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പരാജയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെയും നടന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് ആ ഒരു കാര്യത്തിൽ ഒരു മൈനസ് പോയിന്റ് ആണ് കോൺഗ്രസിന് കൊടുക്കാനുള്ളത് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ, അതായത് ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഈ ഒരു കോൺഗ്രസ് ഇനിയും അത് ആവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിലെ നിലവിലുള്ള എം പിമാർ ആ ഒരു തരത്തിൽ മറുകണ്ഠം ചാടുമോ എന്നുള്ളത് കോൺഗ്രസിന് തന്നെ ഭയമുള്ള ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനുള്ളിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഒന്നിച്ചു നിൽക്കും. അധികാരം അഥവാ കിട്ടിയില്ലെങ്കിലോ പല വഴിക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് പല സന്ദർഭത്തിൽ കണ്ടിട്ടുള്ളത്. അത് പല സ്റ്റേറ്റിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളായാലും അതുപോലെ തന്നെ അല്ലാതെയുള്ള തിരഞ്ഞെടുപ്പുകളായാലും. ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ ഈ മൂന്ന് പ്രാവശ്യം നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോഴത്തേക്കും കോൺഗ്രസിൽ നിന്നും എത്ര പേരാണ് ബി ജെ പിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന ആ ഒരു കണക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് കോൺഗ്രസ് എന്ന് പറ ഇപ്പോൾ ബി ജെ പിയെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞാൽ തന്നെ കോൺഗ്രസിന് എന്തുകൊണ്ട് അവരുടെ എം പിമാരെയും എം എൽ എമാരെയും പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല? അത് ശരിക്കും കോൺഗ്രസിന്റെ കഴിവുകേടാണെന്നാണ് പറയാൻ പറ്റുന്നത്. ഈ പത്ത് കൊല്ലത്തിനിടെ, അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു പത്ത് കൊല്ലത്തിനിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വിട്ടുകൊണ്ട് പോയവരുടെ എണ്ണം വലിയ തോതിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ്. ഇനിയിപ്പോ അതാ വീണ്ടും മൂന്നാമത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ഈ നിൽക്കുന്ന നിലയിൽ ഇനി വരും ദിനങ്ങളിലും അത് ആ ഒരു തലത്തിൽ തന്നെ പോകുമോ എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് എല്ലാവരിലുമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രതിപക്ഷം വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നു എങ്കിലും തീർച്ചയായിട്ടും ഈ സഖ്യകക്ഷികൾ എന്ന് പറയുന്നത് ഈ അധികാരം പ്രത്യേകിച്ച് ഇല്ലാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ അവരെയൊക്കെ പിടിച്ചു നിർത്തുക എന്ന് പറയും. കാരണം ഒരു ചെറിയ പൊട്ടിത്തെറി അല്ലെങ്കിൽ ഒരു ചെറിയ പ്രശ്നം മതി ആ ഒരു തരത്തിൽ അത് പിന്നെ വേറൊരു ലെവലിലേക്ക് പോവാനായിട്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് മാത്രം ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് സഖ്യകക്ഷികളെ കൂട്ടി എല്ലാ തരത്തിലും യോജിച്ച് പോവുക എന്നുള്ള ഒരു കാര്യം, അതും പ്രതിപക്ഷത്തിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ, അതുമാത്രമല്ല പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. എല്ലാം ഇപ്പോൾ കോൺഗ്രസിനൊരു അഭിപ്രായം, അതുപോലെ തന്നെ ബാക്കിയുള്ള സഖ്യകക്ഷികളിൽ വേറൊരു തരം അഭിപ്രായം വന്നാൽ തന്നെയും അതിനെയെല്ലാം തന്നെ മറികടന്നുകൊണ്ട് അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ, ഭരണപക്ഷത്താണെങ്കിൽ ആ ഒരു തരത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അത് എത്രത്തോളം അത് കംഫർട്ടബിളായിട്ട് കോൺഗ്രസിന് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് ആ ഒരു അളവിൽ കോൺഗ്രസിന്റെ ആ ഒരു നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മറുവശത്തിരിക്കുന്നവർ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഇനി ഒരു തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു തരത്തിൽ ശരിക്കും പിന്നെ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് അതികഠിനം തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഈ കൂട്ടി യോജിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ സഖ്യകക്ഷികളെല്ലാം തന്നെ അതേപടി നിലനിർത്താൻ സാധിച്ചാൽ കോൺഗ്രസിന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഇനി വരും ദിനങ്ങളിൽ അത് വേറൊരു തലത്തിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദോഷം ചെയ്യുമെന്ന കാര്യവും ഉറപ്പായിട്ടുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. നരേന്ദ്രമോദി ഇന്ന് അധികാരത്തിൽ എത്തുന്ന ഈ ഒരു സമയം ശരിക്കും ഇനിയുള്ള ദിനങ്ങളിൽ ആ ഒരു തരത്തിൽ ബി ജെ പിയുടെ ആ ഒരു ഭരണം, എൻ ഡി എയുടെ ആ ഒരു ഭരണം, നരേന്ദ്രമോദിയുടെ ആ ഒരു നിലപാടുകൾ, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ഇനി ശക്തമായി തന്നെയുള്ള പ്രതിപക്ഷം ആകുമെന്ന് പറയുന്ന കോൺഗ്രസ് അത് എത്രത്തോളം ശക്തനാകും, അല്ലെങ്കിൽ ആ പറയുന്നത് മാത്രമാണോ അവരുടെ ആ ഒരു ശക്തി, അതോ പ്രവൃത്തിയിലും അത് കാണിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.